കുട്ടികളെ കൊല്ലും പോലെ എന്നെ പിള്ളേരെ കൊന്ന് നാലഞ്ച് പേരായിട്ട് ചെന്ന് എനിക്ക് പിള്ളേരെ കൊന്ന്. വേറെ ആരൊക്കെ കൂടെ ഉണ്ട് ഇതില്? ആരാണ് നിനക്ക് മോനെ ഇതേപോലെ ചതിച്ചാ എനിക്ക് നീതി കിട്ടണം.
നിന്നെ ഞാൻ നോക്കിക്കോളാം, നിന്നെ ഞാൻ കുത്തി ഇതാ കുത്തി കൊല ചെയ്യും, നീ കാലടിച്ചൊടിക്കും ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ്.
പ്ലാനിങ്ങിനോട് ചെയ്തതാണ്. കാരണം ഇവനെ വിളിച്ച് വരുത്തി ചെയ്തതാണ്. ഇതിൽ വെറും ഒരു ഷമീറോ ജെനിഫറോ വിചാരിച്ചത് കൊണ്ടിട്ട് അസീമിനെ ഇങ്ങനെ ആക്കാൻ കഴിയും. ഇതിന് പിന്നിൽ വേറെ ആരൊക്കെയോ ഉണ്ട്.
കാമുകി രഹസ്യ സംഗമത്തിന് അവനെ വിളിച്ചു വരുത്തി. പ്രതീക്ഷയോടെ ചെന്ന കാമുകന് അവൾ ഭർത്താവിലൂടെ ഒരു സർപ്രൈസും നൽകി. എന്തായിരുന്നു ആ സർപ്രൈസ്? ശേഷം വഴിയരികിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ അസീമിനെ ജനീഫ ചതിച്ചതെങ്ങനെ? അതിന് പിന്നിൽ ആരൊക്കെ? ഒരു കൊലപാതകത്തിന്റെ അന്വേഷണത്തിലേക്ക്.
അസീമിൻ്റെ ബോഡി മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ അത് ചെന്ന് തിരിച്ചറിയാനും ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തിയ ജ്യേഷ്ഠനാണ്.
അതെ, ഞങ്ങൾ പോയി.
എന്താണ്
അതെ, ഞങ്ങൾ വെള്ളിയാഴ്ച രണ്ട് മണിയായപ്പോൾ നമ്മളെ ഇളയ ജ്യേഷ്ഠൻ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ അനിയൻ എന്തോ ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയിട്ടെന്ന് വാർത്ത കേട്ടു, ഉള്ളതാണോ എന്ന്. അപ്പം ഞാൻ ഇടിച്ചപുലാമൂട് ആ പ്രദേശത്തായത് കൊണ്ട് ജ്യേഷ്ഠൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂട്ട ഫ്രണ്ട്സിനൊക്കെ ഈ ഫോട്ടോ ഇതൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ കോളേജിൽ മെഡിക്കൽ കോളേജിലുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴത്താണ് പിന്നെ വൈകുന്നേരം നാല് മണിയൊക്കെ ആയപ്പോഴാണ് മരിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞത്. പിന്നെ ഞാൻ അതിൻ്റെ പുറകിൽ അന്വേഷിച്ചു. അന്വേഷണപ്പോൾ പൊഴിയൂർ സ്റ്റേഷനിൽ മൂത്ത ജ്യേഷ്ഠനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് വെള്ളിയാ ശനിയാഴ്ച അന്ന് നമുക്ക് രാവിലെ മെഡിക്കൽ കോളേജിൽ പോകണം, കൂടെ ഇന്ന ഇന്ന ആൾക്കാർ വരണം. അപ്പോൾ ഞങ്ങൾ സഹോദരങ്ങൾക്കും അളിയന്മാരൊക്കെ ആയിട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ബോഡി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് മോർച്ചറിയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് എനിക്കൊരു പെട്ടെന്നൊരു ഡൗട്ട് തോന്നി. കാരണം പിന്നെ രാത്രി വെള്ളി വ്യാഴാഴ്ച രാത്രിയാണ് ഈ സംഭവം നടന്നിട്ട് ആമ്പിൽ നൂറ്റി എട്ടിൽ മെഡിക്കൽ കോളേജിൽ പോകുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു വഴിയാത്രക്കാരൻ കണ്ടു, അദ്ദേഹത്തിന് ഇവൻ്റെ മരണമൊഴിയുണ്ട്, ആ സമയം ജീവനുണ്ട്, ഇവനെ കൊണ്ടിടുന്ന സമയത്ത് അവിടെ ജീവനുണ്ട് എൻ്റെ. അപ്പോൾ അദ്ദേഹം ആദ്യം വിചാരിച്ചെന്തെന്ന് പറഞ്ഞാൽ മദ്യപിച്ച് കിടക്കുകയായിരിക്കും എന്ന് കരുതി. അപ്പോൾ പിന്നെ അദ്ദേഹം നോക്കിയപ്പോൾ ബ്ലഡ് കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, തട്ടി വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, അളിയ പിന്നെ എൻ്റെ പേര് അസീമാണ്. അപ്പം അവൻ പൊതുവേ എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ അളിയ അളിയാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡിൽ അവൻ എന്ത് ചെയ്തു, അളിയ പിന്നെ എൻ്റെ പേര് അസീമാണ്, അത് അളിയ എൻ്റെ ഫോൺ എടുത്തോണ്ട് പോയി അളിയാ, എൻ്റെ ബൈക്ക് എടുത്തോണ്ട് പോയി അളിയാ, ജെനിഫറും ഷമിയും കൂടെ എന്നെ അടിച്ചളിയാ, കമ്പി കൊണ്ട് അടിച്ചളിയാ എന്ന് പറഞ്ഞതായിട്ടാണ് ഈ കണ്ട വ്യക്തി പറഞ്ഞത്. ഞാൻ അന്വേഷിച്ചു, അദ്ദേഹത്തിനെ കണ്ട് കണ്ടപ്പോൾ അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ രാത്രി മെഡിക്കൽ കോളേജ് ഒന്ന് അമ്പതിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അൺനോൺ പിന്നെ പേഷ്യൻറ്റിനാകുമ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് മുമ്പ് ഡെത്തായിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സൊക്കെ അവനിൽ ഉണ്ടാകണം. അപ്പം ഞാൻ ഈ മോർച്ചറിയിൽ നിന്ന് ഇത് ബോഡി കാണുമ്പോഴത്തേക്കും അവൻ ധരിച്ചിരുന്ന ഡ്രസ്സില്ല,
നിങ്ങൾ തിരിച്ചറിയുന്നതിന് മുമ്പേ ബോഡിയിലെ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നു.
ഡ്രസ്സ് മാറിയിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അവനൊരു വെള്ള മുണ്ട് വേസ്റ്റ് മൂടിയിട്ടുണ്ട്, കൂടി കെട്ടിയിട്ടുണ്ട്, തലയിലൊക്കെ ഈ സ്നെക്കി പോലത്തെ ഒരു ഇത് വെച്ച് പൊതിഞ്ഞിട്ടുമുണ്ട്.
അപ്പോൾ എനിക്ക് പ്രത്യേക ഡൗട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തു. അവിടെയുള്ളവർ ചോദിച്ചു ഇത് തന്നെയാണ് സഹോദരൻ എന്നുള്ള നിലയിൽ നമ്മൾ ആദ്യം
അപ്പൊ ഈ പറ്റിയ മുറിവിൽ പറ്റിയ ബ്ലഡൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്.
ആ തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഈ ഷർട്ടിൽ ഞാൻ ഈ പിന്നെ വഴിയരികിൽ കിടക്കുന്ന ആ ഫോട്ടോ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയപ്പോഴത്തേക്കും അവൻ്റെ ബനിയനും തലയിൽ ചെവിയിൽ നിന്നൊക്കെ ബ്ലഡ് ഒലിച്ച് പോകുന്നുണ്ട്, കണ്ണൊക്കെ അടിച്ച് ബൾജ് ചെയ്ത് ഇങ്ങനെ കറുകറായിരിപ്പുണ്ട്. അപ്പോൾ ആ ഡ്രസ്സൊന്നും കാണാനുമില്ല, തലെല്ലാം വൃത്തിയാക്കിയിട്ട് മുഖമൊക്കെ വെളുവെളായിരിപ്പുണ്ട്. ഈ പിന്നെ സ്നെക്ക് പോലത്തെ ആ സാധനം എടുക്കുമ്പോൾ മാത്രം അതിൽ ചെറിയ രക്തത്തിൻ്റെ കറ ഉണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഐഡൻറ്റിഫൈ ചെയ്തു. പിന്നെ പോലീസ് വന്ന് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി, മറ്റേ ഫിംഗർ പ്രിൻറ്റും പോലീസെല്ലാം കൂടെ അതിൻ്റെ തെളിവെടുക്കുന്ന സമയത്ത് നോക്കിയപ്പോൾ മുപ്പതോളം കായങ്ങളുണ്ട്. കായങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ ചതവുകളും മുറിവുകളും ഉണ്ട്. അവർ എണ്ണിയെടുത്തപ്പോൾ ഞങ്ങൾ കൂടെ നിന്നത് പോലീസിൻ്റെ അവിടെ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് കാൽമുട്ടും അടിച്ചൊടിച്ച് തൊങ്ങി കിടപ്പുണ്ട്. തലയൊട്ടിയിൽ നാലഞ്ച് ഹോള് പോലെ ക്ഷതം പൊട്ടലുണ്ട്. ചെവി ഇവിടെ പൊട്ടിയിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നെഞ്ചിലിടി എന്തോ ഒരു ഇരുമ്പ് വസ്തു കൊണ്ടാണ് ഇടിച്ചിട്ട് പൊക്കിളിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇടിച്ച് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുതുകത്ത് നട്ടെല്ലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ കുറേ ഇത്. അപ്പോൾ ഇത് വെറും ഒരു ജെനിഫറോ അല്ലെങ്കിൽ ഒരു ഷെമിയോ വിചാരിച്ചാൽ മാത്രം ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ വാർത്ത അറിഞ്ഞ എന്തെന്ന് പറഞ്ഞാൽ പട്ടികയിലുണ്ട് അടിച്ചു, ഇത് ഷെമി കണ്ടുകൊണ്ട് വന്നിട്ട് ഒരിക്കലും ഒരു സ്ത്രീയായിട്ടിരിക്കുമ്പോൾ വാതിലടച്ചിടില്ലല്ലോ ആരും, ഇല്ല, ആ ഒരു സൗണ്ട് കേട്ടെങ്കിലും ഉണരുമല്ലോ. അപ്പോൾ പട്ടികളിൽ അടിച്ചാൽ മാത്രം ഈ ഇരുപത്തഞ്ചോളം മുറിവുകൾ വരുമോ? പിന്നെ കൊണ്ട് കളഞ്ഞത് ഇവർ രണ്ട് പേരാന്ന് പറയുന്നു. ഇവൻ്റെ പാൻറ്റിലും മറ്റൊന്നും ബ്ലഡിൻ്റെ അംശങ്ങൾ കാണുന്നില്ല. അപ്പോൾ എടുത്തു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ കൈ തലയിലും തോളിലൊക്കെ പിടിച്ച് ഈ ബ്ലഡിൻ്റെ അംശം അവൻ്റെ ഡ്രസ്സിൽ മൊത്തത്തിലുണ്ടായിരിക്കും, അതും കാണുന്നില്ല അതിൽ. അപ്പോൾ അതിൽ തന്നെ ഡൗട്ട് തോന്നി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഫോൺ എവിടെ? അപ്പോൾ ഇവൻ ആ പറഞ്ഞിട്ടുണ്ട്, ആ മരണമൊഴിയിൽ പറഞ്ഞിട്ടുള്ളത് എന്തെന്ന് പറഞ്ഞാൽ ഫോൺ എടുത്തോണ്ട് പോയാലേ എൻ്റെ ബൈക്ക് എടുത്തോണ്ട്. അപ്പോൾ ഈ ഫോൺ എവിടെയെന്നൊരു ഇതുമില്ല, അഡ്രസ്സില്ല, അതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടുമില്ല. ഈ ബൈക്ക് ആരിവനെ കൊണ്ട് വിട്ടു? പതിനൊന്ന് മണിക്ക് പിന്നെ ചെങ്കവള ഉച്ച ഊരമ്പ് ഭാഗത്തേക്കും പാസ് ചെയ്ത് പോകുന്നത് കണ്ടവരുണ്ട്. ഈ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും മധ്യയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ജെനിഫറിൻ്റെ വീടും ഇവൻ കിടന്ന സ്ഥലവും നോക്കുമ്പോൾ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ വ്യത്യാസം
ഈ ജെനിഫറിന്റെ വീട്ടിലേക്ക് അസീം പോയത് ബൈക്കിലാണ് എന്നുള്ളതൊന്നും വ്യക്തമല്ല.
അല്ല, വ്യക്തമല്ല. പക്ഷേ പിന്നെ ഊരമ്പിൽ നിന്നും ഇവൻ മറ്റൊരു ബൈക്കിലൂടെ പാസ് ചെയ്ത് പോകുന്നത് ഇവൻ സുരേഷ് എന്ന് പറഞ്ഞ ഇവൻ്റെ മുതലാളി കണ്ടു എന്നാണ് പറയുന്നത്. പക്ഷേ ഏത് വണ്ടി, ഒരു വി ത്രീ ബൈക്ക് എന്ന് പറഞ്ഞാൽ ഏതാണെന്നൊന്നും അദ്ദേഹത്തിന് അറിയാം. കാരണം ഇവർ തമ്മിൽ ഒറ്റ സ്നേഹിതരാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് പത്തൊക്കെ ആയപ്പോഴത്തേക്കും ആ വഴിയാത്രക്കാരൻ ഒരു മെഡിക്കൽ സ്റ്റോറുകാരനാന്ന് പറഞ്ഞു. അദ്ദേഹം അതിലെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അദ്ദേഹം നൂറ്റിയെട്ടിൽ വിളിച്ചു. അപ്പം നൂറ്റിയെട്ടിൽ വിളിച്ച് നൂറ്റിയെട്ട് വന്ന് അദ്ദേഹത്തിന് രണ്ട് ഫ്രണ്ട്സിനെയും കൂടെ വിളിച്ച് കയറ്റിയാണ് നൂറ്റിയെട്ടിൽ വിട്ടത്. അപ്പോൾ ഈ നൂറ്റിയെട്ടിൽ പോയ ആളെ ഞാൻ ഡ്രൈവറിനെ കണ്ടു, നേഴ്സിനെയും കണ്ടു. നേഴ്സിനെ കണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവൻ ഇതുപോലെ വണ്ടി ഇരുന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എൻ്റെ പേര് അസീമാണ്, ഇന്ന പിന്നെ ജെനിഫറും പിന്നെ ഷെമിയും കൂടെയാണ് എന്നെ അടിച്ചത്.
കാല് വേദന എടുക്കണം, കാലം നേരാക്കി വെച്ച് തരുമോ, കാല് ഓടി തൂങ്ങിപ്പോയത്.
ഈ ആംബുലൻസ് ഡ്രൈവറിന്റെ അടുത്താണോ പറഞ്ഞത്?
അതെ, ആംബുലൻസ് നേഴ്സ്, ആംബുലൻസിൽ നേഴ്സും ഡ്രൈവറും ഉണ്ടായിരുന്നു.
ഉണ്ടല്ലോ.
അപ്പോൾ ഈ നേഴ്സ് എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ
ആ സമയത്ത് യഥാർത്ഥത്തിൽ ജീവൻ ഉണ്ടായിരുന്നു.
ജീവനുണ്ടായിരുന്നു. മെഡിക്കൽ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ ഞാൻ അപ്പോൾ ഞങ്ങൾക്കൊരു വാർത്ത കിട്ടിയെന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് മരിച്ചു എന്നുള്ള ഇത് കിട്ടിയപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിൽ വെറും ഒരു ഷമീറോ ജെനിഫറോ വിചാരിച്ചത് കൊണ്ടിട്ട് അസീമിനെ ഇങ്ങനെ ആക്കാൻ കഴിയും. ഇതിന് പിന്നിൽ വേറെ ആരൊക്കെയോ ഉണ്ട്. പിന്നെ ഈ ജെനിഫറിൻ്റെ വലിയച്ഛൻ്റെ മകൻ ഒരാൾ കൊട്ടേഷൻ കൊടുക്കുമെന്ന് പിള്ളേർ പണി തീർത്ത് കളയും എന്നുള്ളൊരു വോയിസൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അനിയ കൊച്ചച്ഛൻ്റെ മോളുമായിട്ട് ഇവൻ കറങ്ങുന്നുണ്ട്, ഇനി അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ അവനെ ഇല്ലാണ്ടാക്കും.
അത് ആർക്കാണ് മെസ്സേജ് അയച്ചത്?
മെസ്സേജ് അയച്ച ഈ സുരേഷിനാണ്. ഈ സുരേഷ് വഴിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് അതുമായിട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരത്തിൽ സ്കൂട്ടിയിൽ വെച്ച് അതുപോയിട്ട് ജെനിഫറിൻ്റെ വീടും <clears throat> പിന്നെ വീടിൻ്റെ വഴിയെന്നുള്ള ഒരു മൂന്നടി വഴി, ഒരു മുടുക്ക, ഒരു കയറ്റം, ഇതിലൂടെ ഒരു സ്കൂട്ടിയിൽ വെച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഏത് വണ്ടിയിലാണ് ഇവർ കൊണ്ടുപോയതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിലൊക്കെ പരസ്പരം വൈരുദ്ധ്യങ്ങളുള്ളത് കൊണ്ടിട്ട് ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കുക.
ഫോൺ കണ്ടി കണ്ടിട്ടില്ല.
ഫോൺ എവിടെയാണെന്ന് അറിയില്ല. ഇവൻ്റെ ശരീരത്തിൽ പിന്നെ ആഭരണങ്ങളുണ്ടായിരുന്നു. ഇവൻ എപ്പോഴും ടിപ് ടോപ്പായിട്ട് നടക്കുകയുള്ളൂ. വെള്ളി ആഭരണം, വെള്ള വെള്ളി ആഭരണങ്ങൾ, വെള്ളിയിലുള്ളൊരു മാല ഉണ്ടായിരുന്നു, ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ ഒരു ടച്ച് വാച്ച് ഉണ്ടായിരുന്നു, പിന്നെ ഒരു കയ്യിലൊരു മോതിരം.
എന്തോ സ്വർണ്ണാഭരണങ്ങൾ
ഇതൊന്നും ആ ബോഡി പിന്നെ ഇവൻ്റെ അവശേറ്റ ശരീരം കൊണ്ട് ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വെച്ചുള്ള ഫോട്ടോയിൽ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പം മാറ്റിയതിന് ശേഷമാണ് ഇവനെ കൊണ്ട് തള്ളിയിരിക്കുന്നത്.
കാണുന്നില്ല. അപ്പൊ നിങ്ങളുടെ നോട്ടം അനുസരിച്ച് ഇതൊരു വെൽഡ് പ്ലാനായിട്ട്
പ്ലാനിങ് ആണ്, പ്ലാനിങ്ങിനോട് ചെയ്തതാണ്. കാരണം ഇവനെ വിളിച്ച് വരുത്തി ചെയ്തതാണ്. കാരണം അസീമിൻ്റെ ആരോഗ്യ നില വെച്ചും അവൻ്റെ ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് പേരൊക്കെ ആണെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് നേരിടാനുള്ള ഇതൊക്കെ അവനുണ്ട് ഉണ്ട്.
കപ്പാസിറ്റി ഉണ്ട്.
അവനെ പെട്ടെന്നൊന്നും ആർക്കും പിടികൊടുക്കില്ല. പക്ഷേ ഇത് അപ്പം അതിൽ എണ്ണത്തിൽ കൂടുതൽ ഇവന്, കാരണം അടിയൊക്കെ വല്ലാത്ത വാക്കില്ലാത്ത അടികളൊക്കെ ആയത് കൊണ്ടിട്ട് ആൾ ചേർന്ന് മർദ്ദിച്ചു, ഒരാൾ കൊണ്ട് ഇത് ചെയ്തതല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്.
യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ പിടിച്ച പ്രതികളല്ലാത്ത രണ്ടുപേരല്ലാത്ത ആരൊക്കെയോ
അവരെ പുറത്തുള്ള ആരൊക്കെയോ മറയ്ക്കാൻ വേണ്ടി ഇവർ സ്വയം ഏറ്റെടുത്തതാണ്.
അവരെ കൂടുതൽ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ വ്യക്തമായ ഒരു തെളിവ് തെളിവുകൾ വരും.
ചോദ്യം ചെയ്ത വ്യക്തമായ തെളിവുകൾ പുറത്തു വരും.
ഈ അസീമിന്റെ ഫോണിലേക്ക് പിന്നെ അദ്ദേഹത്തെ അപായപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾ സഹോദരിയായ അസീനെ കാണാറുണ്ട്.
ആ ആ അതെ, ഞാൻ ഒരു ദിവസം വീട്ടിൽ വന്നായിരുന്നു.
ആ
അവൻ്റെ ഫോണിൽ ലോക്ക് എനിക്കറിയാം, എൻ്റെ ഫോണിൽ ലോക്ക് അവൻ്റെത് ഒരു ഇതാണ്. അവനാണ് എനിക്ക് പറഞ്ഞ് ഞാനിട്ട്. അപ്പോൾ ഇവൻ ഉറങ്ങി കിടക്കുമ്പോൾ അവൻ്റെ ഫോൺ അടിച്ചുകൊണ്ടേയിരുന്നായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അവൻ്റെ വാട്സപ്പിൽ ആ പെണ്ണിൻ്റെ ഫോണിൽ നിന്ന് ഇവൻ എൻ്റെ അനി അസീം ആ പെണ്ണിൻ്റെ അടുത്ത് വോയിസ് വിട്ട് നീ എൻ്റെ ഉമ്മ എന്നെ ചീത്ത വിളിച്ചാ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വോയിസ് വിട്ടിരിക്കുന്നു. അപ്പം അവളെ ഫോണിൽ നിന്ന് അവൻ്റെ ആ ഷമീർ എന്ന് പറയുന്ന അവൻ വന്നിട്ട് ഇങ്ങോട്ട് മെസ്സേജ് വിട്ടിരിക്കുന്നു, അത് നിന്നെ ഞാൻ നോ നീ ഇങ്ങ വാ ഇങ്ങ് വാ, നിന്നെ ഞാൻ നോക്കിക്കോളാം, നിന്നെ ഞാൻ കുത്തി ഇതാ കുത്തി കൊല ചെയ്യും, നീ വാ കാലടിച്ചോടിക്കും ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് മെസ്സേജ്. അപ്പം ഞാൻ വന്നിട്ട് ബാക്കി എൻ്റെ ഉമ്മാക്ക് കേൾപ്പിച്ചു കൊടുത്ത്. ഇത് വന്നിട്ട് ഞാൻ ആരുടെ പറഞ്ഞില്ല. ഞാൻ ഇവൻ്റെ ഫ്രണ്ട്സല്ലേ, ഇവർ തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കത്തിൽ അങ്ങനെ വിചാരിക്കുന്ന. ഞാൻ എൻ്റെ ഫോണിലോട്ട് സെൻഡ് ചെയ്യാൻ നോക്കി ഇവൻ എണീറ്റതോടെ ഞാൻ ഫോണിൽ കൊണ്ട് വെച്ച് ഒന്നും ചോദിച്ചില്ലായിരുന്നു.
ഒന്നും ചോദിച്ചിട്ടില്ല. ഇതുപോലെ എന്തെങ്കിലും?
പക്ഷെ അവൻ പറയും ചില സമയം, ഒരു ദിവസം ഇവന്റെ കടയിൽ ഈ ഉമ്മാനെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഷമീറിന്റെ കാക്കായെന്ന് തോന്നുന്നു, അവരുമായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിരിക്കുന്നു. അപ്പൊ ഈ കടയിൽ വന്ന് അസീമിനെ അടിക്കാനും പിടിക്കാനൊക്കെ വേറെ പയ്യന്മാരെയും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ പ്രശ്നം നടന്ന ആ കോഴിക്കടയിൽ വെച്ച് തന്നെ അവൻ നിന്നെ വെട്ടി വാക്ക് തർക്കമായിരിക്കുന്നു, കൈ പിടി അവൻ്റെ കൈ വന്നിട്ട് ഇവൻ അടി അവൻ അടിച്ചിട്ട് അവന് നോക്കി ഇവൻ്റെ കൈ ഇവൻ്റെ കൈ എന്തോ ഒടിച്ചിട്ട് ഇവൻ്റെ കൈ നീരടിച്ചിരുന്നു. അങ്ങനെ അവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു.
ഈ ജെനിഫയായിട്ട് എങ്ങനെയാണ് ബന്ധമായത്? അത് സഹോദരിക്കറിയാമോ?
ആ അത് തന്നെ എൻ്റെ ഉമ്മ പറഞ്ഞതുപോലെ ആ കോഴിക്കടയിൽ ഇവൻ ഒരു വർ ഒരു വർഷമായിട്ടാണ് ഈ കോഴിക്കടയിൽ പോകാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ബോട്ടിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു ആ ഫ്രണ്ടിൽ ഒരു തിരുപ്പുണ്ടെന്ന് അവിടെ ഒരു ഈ പെണ്ണ് വന്ന് ജെനിഫർ എന്ന് പറയുന്ന നേഴ്സാണ്, നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ പെണ്ണ് ആ ആ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെയാണ് ഇവൻ പരിചയപ്പെട്ടത്. അങ്ങനെ ഇവൻ വന്നിട്ട് വീട്ടിലിങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പൈസ എന്തെങ്കിലും ചോദിച്ചാൽ ആ കൊടുത്തു കളയും. ഇവൻ ബോട്ടിൽ പോകുന്നതിന് മുമ്പ് ഇവൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. അൻപതിനായിരത്തിൽ കുറഞ്ഞത് പതിനഞ്ച് ദിവസത്തിൽ എങ്ങനെയും കൊണ്ടുവരും. പകുതിനെ ഫ്രണ്ട്സിന് കൊണ്ട് കൊടുക്കുന്നത്, അയ്യായിരം പത്തായിരം ആകുമ്പോൾ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത്, ഇത് തന്നെ. അങ്ങനെ പരിചയപ്പെട്ടതാണ് ഈ പെണ്ണിനെ. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു പെണ്ണിൻ്റെ സ്നേഹമാണ് അങ്ങനെ ഇങ്ങനെയാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനിടെ പേരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, സ്നേഹമാണെന്ന് മാത്രം തന്നെ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പേര് പറഞ്ഞിട്ടുണ്ടോ? ആ ഈ പ്രേമിച്ച പെണ്ണ് വിവാഹിതയാണോ എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, അതൊന്നും ഞാനും ചോദിക്കാൻ പോയിട്ടില്ല. അതിപ്പോ ഇപ്പൊ ഇപ്പം ഈ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പാണ് അവൻ പറയാൻ പറയാൻ തുടങ്ങിയത്. അങ്ങനെ അങ്ങനെയല്ല, ഇത് അവക്ക് കൊണ്ട് കൊടുക്കണതാണ് ഇവൻ പൈസ. അതിനെ നമ്മൾ എന്താ കാണിക്കാൻ വേണ്ടി ചീട്ടിട്ട് എന്നിട്ട് ഇവൻ പറയുന്നത് ആ പെണ്ണിനാണ് പൈസ കൊടുത്തിരിക്കണത്, ആ തരും തരും അങ്ങനെയെന്ന് പറഞ്ഞിട്ട് പറയണത്
അപ്പൊ ഈ പ്രണയിച്ചതിന് പുറമെ പൈസ അവള് ഊറ്റി ഊറ്റി കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഇതിലേക്ക്.
ഉദ്ദേശിച്ചാണ്. ആ
അതിനകത്ത് ഈ ജനിമ മാത്രമല്ലല്ലോ പിന്നെ നിൽക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കുറെ പേരൊക്കെ ഇതിനകത്തുണ്ടല്ലോ.
ആ ഉണ്ട്, നിറയെ പേരുണ്ട്. ഇവന്റെ ഇതില് ആ കോഴിക്കടക്കാരുണ്ടല്ലോ സുരേഷ് എന്ന് പറയണത്, അവന് ഇവൻ ഇതിനൊരു പ്രശ്നം.
ഉം.
അപ്പൊ ഈ കോഴിക്കടയിൽ എപ്പം പോയോ അന്ന് തൊട്ട് തുടങ്ങിയത്
അവരാത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നോ ഈ കോഴിക്കടയിലാളും?
ആയിരിക്കാം ആണ്. ഇവർക്കൊക്കെ അറിയാം എന്താണ് പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് ഈ സുരേഷിന് കണ്ടിപ്പ അറിയാവുന്നതാണ്.
നിങ്ങൾക്ക് കുടുംബക്കാർക്ക് പിന്നെ അസീമിന്റെ പിന്നെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളും കാര്യങ്ങളും അറിയാവുന്നവരുമാണ്.
എന്നെ വന്നിട്ട് ഇവൻ വന്നിട്ട് സ്കൂളിൽ കൊണ്ട് വിടാൻ വരും, മോളെ കൊണ്ട് വിടാൻ എടുക്കാനും വരും. അപ്പോഴീ പെണ്ണ് വിളിച്ച് ബൈക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ഫോൺ വിളിക്കും. അല്ല, ഈ പെണ്ണ് എപ്പോഴും അവൻ്റെ ഫോണിൽ ഇവൻ കട്ട് ചെയ്ത് വിട്ടാലും അവൾ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പം ഈ കുറച്ച് ദിവസത്തിന് മുമ്പ് ആ എനിക്കറിയാം എനിക്കറിയാം ഞാൻ ഫോണിൽ അവൻ സംസാരിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതൊക്കെ സഹോദരിക്കറിയാം.
ആ പെണ്ണുമായിട്ട് എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
മൊബൈലിൽ വോയിസ് മെസ്സേജ് ഇത്തരത്തിലുള്ള ഭീഷണി വന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിരുന്നു എങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത്?
ഇല്ല, ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ട്. ഫോൺ ചെയ്ത് വിളിച്ച് അവള് വാങ്ങ അവിടെ വരുത്തിയതാണ് ആ വീട്ടില്. ഒന്ന് ഇവര് രണ്ടുപേര് മാത്രമല്ല, വേറെ ആൾക്കാരുണ്ട്.
അവരാരും പോലീസ് പിടി ചോദ്യം ചെയ്തിട്ടില്ല, പിടിക്കപ്പെട്ടിട്ടുമില്ല.
പോലീസ് പോയിട്ട് ഒരാൾ പോലും വന്നിട്ടില്ല ഈ വീട്ടിൽ. എന്താ കാര്യം എന്താ എന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കാൻ ഒരുത്തരും വന്നിട്ടില്ല ഇവിടെ.
അഞ്ചു മണിയായപ്പോ ഇവിടെ വന്ന് ചോറ് തിന്നോണ്ട് ഉറങ്ങി. ഉറങ്ങിയ മോനെ ഞാൻ നിസ്കരിക്കാൻ എണീച്ച് എട്ടേകാല് മണിക്ക് നിസ്കരിച്ചുകൊണ്ടിരിക്കുക ഇറങ്ങിപ്പോയി. എന്നിട്ട് പത്തരയ്ക്ക് ഞാൻ വിളിക്കണ്, ചോറ് കോരി കയ്യളുമ്മ ഞാൻ ഇതാവായെന്ന് പറയണ പറഞ്ഞ് പന്ത്രണ്ട് മണിയായപ്പോ പിന്നെയും ഫോൺ വിളിക്കണ, അവൻ ഫോൺ എടുക്കില്ല, സ്വിച്ച് ഓഫ്. നാല് മണിക്ക് എന്നെ മരുവൻ വന്ന് പറയണേ മരിച്ചു അസീം. ഇത്രയും തന്നെ. എന്റെ അസീം കല്യാണം കൂടെ നാലഞ്ച് പേരായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് പിള്ളേക്കൊന്ന് എന്നെ അനാഥയാക്കിയിട്ട് പോയി. ഇതായിരിക്കും കണ്ടില്ല മോനെ. ഇതില് ഷമീറിന്റെ കാക്കായുണ്ട്. അമ്മ ഒരുക്ക എന്നെ പച്ചയ്ക്ക് പച്ച താനക്രിയ പെണ്ണ് ചുമ്മാ ഫോൺ വിളിച്ചോണ്ടിരുന്നു. അപ്പൊ ഞാൻ വിളിച്ച് പറഞ്ഞു, ഡേ നീ എന്തിന്റെ എന്നെ മോനെ ഫോൺ വിളിക്കണ കൊച്ചു പിള്ളേരെ നീ എന്തിനു വിളിക്കണ, നീക്ക് പ്രായം ഒന്ന് കേട്ട് ഞാൻ വഴക്ക് പറഞ്ഞ് വഴക്കുറഞ്ഞ എവള് ഒന്നിന് ഒമ്പതായിട്ട് അവന് കേട്ട വിളിച്ച് പറഞ്ഞ് ഞാൻ ചീത്തയൊക്കെ വിളിച്ചത് പറ വിളിച്ച് പറഞ്ഞ് അവൻ പച്ചയ്ക്ക് പച്ച ഫോണ് വിളിച്ച് എന്നെ കൊച്ചിയിൽ നിന്നുകൊണ്ട് താനെ കൊച്ചി നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ടിരുന്നു. പച്ചയ്ക്ക് പച്ച താനൊക്കെ വിളിച്ച് വിളിച്ച് ഇത് എന്നെ മോൻ്റെ ഞാൻ പറഞ്ഞു ഇതേപോലെ മോനെ ഇതേപോലെ എന്നെ താനൊക്കെ വിളിച്ച പയല് ആ പയല് എനക്ക് മോൻ കാക്കാൻ പോയപ്പോ ആ കാക്കക്കാരന് ഷംനാഥ് പയലെന്ന് പറയുന്ന പയല് ഷമീർ എന്നാ അതിൻ്റെ പേര് ഷമീർ എന്നാ പയലും കൂടെ കൂട്ടുകാരന്മാരെ അവനെ വിളിച്ചുകൊണ്ടുവന്ന് കോഴിക്കടയിൽ വെച്ച് അടിക്കാനൊക്കെ പോയി. എല്ലാവരും കൂടെയൊക്കെ പിന്നെ ഇടിച്ച് മാറ്റിയൊക്കെ വിട്ട് ആ പയലും ഉണ്ട് ഷംനാർ പയലിൻ്റെ ഷമീറിൻ്റെ കാക്കാക്കാരനും വേറെ ആരൊക്കെ കൂടെ ഉണ്ട്. ഇതിൽ ആരാണ് നിനക്ക് മോനെ ഇതേപോലെ ചതിച്ചാൽ എനിക്ക് നീതി കിട്ടണം, അല്ലെങ്കിൽ ഞാനും ചാവും ഇതേപോലെ കിടന്ന്. എനക്ക് എനക്ക് മോനില്ല, എനക്ക് എനക്ക് വേല ചെയ്ത് കൊണ്ട് തരണം. എനക്ക് ഒരു വർഷമായിട്ട് അഞ്ച് പൈസ വേല ചെയ്ത് എവളെ കൂടെ ചേർന്ന് വേല ചെയ്ത് കൊണ്ട് തരില്ല. ഞാൻ എനക്ക് നീതി കിട്ടണം, അല്ലെങ്കിൽ ഞാനും ഇങ്ങനെ വെച്ച് ഞാനും ചാവും. ഒരു ദിവസം ഇല്ലെങ്കിൽ നീ ഇയാളെ ഫോൺ വിളിച്ചില്ല ഫോൺ വിളിച്ചില്ല എന്ന് കേക്കണ എനക്ക് മോൻ. എനക്ക് കുറച്ച് പൈസ തരാണ്ടുള്ള ഒരു പെണ്ണ് എനക്ക് കുറെ പണം പൈസ തരാനുണ്ട് പൈസ തരാനുണ്ട് ഞാൻ വാങ്ങിക്കാൻ പോണ് പൈസ തരാനുണ്ട് എന്നും പറഞ്ഞു പറഞ്ഞു പോ. വേല ചെയ്ത് അത്രയും കോഴിക്കട കിടന്ന് വേല ചെയ്ത് ഈ പെണ്ണിനെ കൊണ്ടുവന്ന് പെണ്ണ് വാങ്ങിച്ച കോഴിക്കടയുടെ ഫ്രണ്ടിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണാണ് കൂട്ടി കൊടുക്കുകയും പണം വാങ്ങിക്കുകയും ചെയ്യണത്.
അസീബിനെ ഇത്തരത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്.
ഇതേപോലെ കൊടൂരമായി കൊന്ന് പട്ടികളെ കൊല്ലും പോലെ എന്നെ പിള്ളേരെ കൊന്ന്.